ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജിങ്കിൾസ് ആൻഡ് മാർവൽസ് കളക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സോഫിയ ഫ്രാൻസിസ്, ഞാൻ കൊച്ചിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ആഹ് നമുക്ക് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള കുർത്തികൾ കുർത്തീസാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കണേ. അതിൽ കോട്ടൺ കുർത്തീസും ഉണ്ട്, ജോർജറ്റ് കുർത്തീസും ഉണ്ട്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഇതിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങൾക്ക് താല്പര്യമുള്ള കുർത്തികൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പം ഞാൻ എത്രയും പെട്ടെന്ന് അയച്ചു തരാം. ഓക്കെ, അപ്പം നമുക്ക് ആദ്യത്തെ കുർത്തി നോക്കാം. ആദ്യത്തെ കുർത്തി കണ്ടോ, നല്ല ക്രീം കളറിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ ചെസ്റ്റിലാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. പിന്നെ അടിയിൽ ഹെക്കോബ ഡിസൈൻ വന്നിട്ടുണ്ട്. ലൈനിങ് ഉള്ള കുർത്തിയാണ്. ഞാൻ ഇതിൽ കാണിച്ചു തരാം. കണ്ട ചെസ്റ്റിൽ വന്നിട്ടുള്ള ഡിസൈൻ കണ്ട നിങ്ങൾക്ക് കണ്ടാവും വിചാരിക്കുന്നു. കുറച്ച് ഡയമണ്ട് ഡയമണ്ട് പോലെ വന്നിട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ്. പിന്നെ അതിന്റെ കൈയിന്റെ അവിടെയും ഒരു ഗ്രീൻ കളറ് ഒരു പൈപ്പിംഗ് പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അടിയിൽ കണ്ട ഹെക്കോബ ഹെക്കോബ ഡിസൈനിൽ കണ്ടില്ലേ ഇവിടെ അടിയിൽ വന്നിരിക്കുന്നത്. ഹെക്കോബ പോലെ ഇങ്ങനെ വന്നിട്ട് അതിൽ ചെറിയ സീക്വൻസ് പോലെ ഇങ്ങനെ തിളങ്ങുന്നുണ്ട്. ഇത് നല്ല ലൈനിങ് ഒക്കെ ഉള്ള കുർത്തിയാണ്. നല്ല ലെങ്ത് വരുന്നുണ്ട് ഇതിന്, കാണില്ലേ, അത്യാവശ്യത്തിന് ലെങ്ത് ഉണ്ട്. അപ്പം നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. ഇതിന്റെ പുറകുവശം ഇങ്ങനെ വരുന്നു കണ്ട. നല്ല കട്ടിയുള്ള നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്. നമുക്ക് ഇടാൻ നല്ല സുഖമുണ്ടാവും. ഫംഗ്ഷനും ഇടാൻ പറ്റിയ ഒരു നല്ല കളറാണ്, നല്ല ചോയ്സാണ്. ഇതിന്റെ വന്നുള്ള കളേഴ്സ് കണ്ടില്ലേ, കുറച്ച് നല്ല കളേഴ്സ് ഇവിടെ വന്നിട്ടുണ്ട്. ഫംഗ്ഷൻ ഇടാൻ പറ്റിയതാണ്. നമുക്കതുപോലെ തന്നെ ഓഫീസിലും വേണമെങ്കിൽ ഇടാം അങ്ങനെ. അപ്പൊ ഇതിന്റെ സ്ലീവ്സ് വരുന്നത് നല്ല അത്യാവശ്യത്തിനൊരു നീളത്തിലുള്ള സ്ലീവ് തന്നെ. മീഡിയം ടു ട്രിപ്പിൾ എക്സൽ വരെയാണ് ഇതിൽ കിട്ടണത്. അപ്പൊ ഇതിന്റെ ഈ ഹെക്കോബയുടെ വശം വരുന്നത് നല്ല ഭംഗിയാണ്, കാണില്ലേ കണ്ടാ. അപ്പൊ ഇതിന് സിമ്പിളായിട്ട് ക്രീം കളർ ഷോൾ ഇടാം, അല്ലെങ്കിൽ ഇതിൽ വരുന്ന ഏതെങ്കിലും ഒരു കളർ ഷോളോ അതുപോലെ തന്നെ ബോട്ടം ഇടാൻ പറ്റും. അപ്പൊ നമുക്ക് ഒരുവിധം കളറുള്ള ഈ യെല്ലോ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, പിങ്ക് ഉണ്ട്, ക്രീം ഉണ്ട്. നാല് കളറിൽ ഏതെങ്കിലും ഒരു ബോട്ടം ഇട്ട് നമുക്ക് ഇതിടാൻ പറ്റും. ഇതിന് വരുന്ന പ്രൈസ് ഫോർ എയ്റ്റി റുപ്പീസ് ആണ്. വളരെ അഫോർഡബിൾ ആണ്. നിങ്ങൾക്ക് തൊട്ട് നോക്കിയാലേ അത് അറിയുള്ളൂ, അത്രയും നല്ലൊരു മെറ്റീരിയൽ ആണ്. ഫോർ എയ്റ്റി റുപ്പീസിനാണ് ഇത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഞാൻ പറഞ്ഞു മീഡിയം ടു ട്രിപ്പിൾ എക്സൽ വരെയാണ് ഇതിലുള്ളത്. ഓക്കെ, അപ്പൊ അടുത്ത കുർത്തി വരുന്നത് ഈ യെല്ലോ കളറിലുള്ളതാണ്. ഇത് നല്ല കോട്ടണിലുള്ള കുർത്തിയാണ്. ഇവിടെ ഒരു വർക്ക് കണ്ട, നൂലുകൊണ്ട് ഒരു ഒരു എംബ്രോയിഡറി എംബ്രോയിഡറി വർക്ക് എന്ന് പറയാം. ഇവിടെ എംബ്രോയിഡറി വർക്കുകൾ വന്നിട്ടുണ്ട്. അത് ഞാൻ ഇതിൽ കാണിച്ചു തരാം ക്ലോസ് ആയിട്ട്. കണ്ട ഈ വർക്ക് വന്നിട്ടുള്ളത്, അതുപോലെ തന്നെ ഈ ഫ്ലവർ ഡിസൈൻ വന്നിട്ടുള്ളത് അത് നിർത്തി കാണിച്ചു തരാം.
ഇതും നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. കണ്ടോ, കാണണ്ടാവും വിചാരിക്കുന്നു. ഇത് നല്ല യൂനക്കാണ്. അത് യെല്ലോ കളറിൽ വന്നിട്ട് ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് രണ്ട് സൈഡിലും എംബ്രോയിഡറി വന്നിട്ട് ബ്ലാക്ക് ആൻഡ് റെഡ് അതേ തന്നെ നൂലുകൊണ്ട് തന്നെ കഥ വർക്ക് പോലെ അതിൽ വരുന്ന പോലെ ആ വർക്ക് ചെയ്തിരിക്കുകയാണ്. പിന്നെ സ്ലീവ്സ് ത്രീ ഫോർത്ത് തന്നെ. ഇതിന് സ്ലിറ്റ് ഉണ്ട്. നേരത്തെ കാണിച്ച കുർത്തിക്ക് സ്ലിറ്റ് ഉണ്ട്, ലൈനിങ്ങും ഉണ്ടായിരുന്നിട്ട് അത് കാണിക്കാൻ മറന്നുപോയതാ. ഇത് സ്ലിറ്റ് ഉള്ള കുർത്തി തന്നെ. ഇതിന്റെ പുറകു വശം വരുന്നത് ഇങ്ങനെയാണ്. ആഹ് ഇതിൽ ലൈനിങ് ഇല്ല, ലൈനിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം കട്ടിയുള്ള കുർത്തിയാണ്. അപ്പൊ ഇതിന് വരുന്നത് ത്രീ ഫിഫ്റ്റി റുപ്പീസ് ആണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് ആണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ്. ത്രീ ഫിഫ്റ്റി റുപ്പീസിന് നമുക്ക് ഓഫീസിൽ ഡെയിലി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ആഹ് കുർത്തിയാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അത്യാവശ്യത്തിന് ഇറക്കമുണ്ട് ഇത്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക, ഞാൻ എത്രയും പെട്ടെന്ന് അയച്ചിരുന്നതാണ്. Okay, three fifty rupees. ഇതിന്റെ തന്നെ വേറൊരു കളർ കൂടെ വരുന്നുണ്ട്. അടുത്ത കുർത്തി വരുന്നത് നല്ല പിസ്ത ഗ്രീൻ കളറാണ്. ഇത് ഈ ഇതാണ് ഇതിൽ എംബ്രോയിഡറി വർക്ക് കണ്ടോ. എംബ്രോയിഡറി വർക്കിൽ ഈ ഫ്ലവർ പൊന്തി നിൽക്കണ എംബ്രോയിഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഗ്രീൻ ആയിട്ട് ഇവിടെ വൈറ്റ് ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ഇത് നല്ല പിസ്ത ഗ്രീൻ കളറാണ്. ഇതില് കണ്ട, ഇതും അതുപോലെ തന്നെ നല്ല ട്രിപ്പിൾ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. നേരത്തെ കാണിച്ച യെല്ലോ കുർത്തി ട്രിപ്പിൾ എക്സൽ വരെ വരുന്നുണ്ട്. മീഡിയം ടു ട്രിപ്പിൾ എക്സൽ ആണ്. ആണ് ഈ ഫ്ലവർ നല്ല ഭംഗിയുണ്ട്. മെറൂണും ഗ്രീനും വൈറ്റും. ഇതിലും ലൈനിങ് ഒന്നും വന്നിട്ടില്ല. കോട്ടൺ കുർത്തി തന്നെയാണ്. സെയിം മറ്റേ അതിന്റെ പോലെ തന്നെ എംബ്രോയിഡറിക്ക് വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. ഇതും സ്ലിറ്റുള്ള കുർത്തി തന്നെ. ഇതും ഒക്കെ കുറച്ച് ഫ്ലയർ ഫ്ലയർ ഉള്ള ജാതി കുർത്തിയാണ്, അല്ലാണ്ട് സ്ട്രേറ്റ് കട്ട് കുർത്തിയല്ല. കണ്ട. അപ്പൊ ഇതിനും വരുന്നത് ത്രീ ഫിഫ്റ്റി റുപ്പീസ് തന്നെ. അടുത്ത കുർത്തി വരുന്നത് കണ്ട, ജോർജറ്റിലുള്ള കുർത്തിയാണ്. അതിന്റെ ചെസ്റ്റ് പാർട്ടാണ് ഈ വരുന്നത്. ഞാൻ കാണാൻ വേണ്ടിയിട്ട് ക്ലോസ് ആയിട്ട് കാണിച്ചു തരുന്നതാണ്. ജോർജറ്റിലുള്ള കുർത്തിയിൽ ഈ ഏർ ഇവിടെ സെന്ററിൽ നല്ല വർക്കുകളുണ്ട്. സെന്ററിൽ മാത്രമല്ല, ഫുള്ള് വർക്കാണ് ഫ്രണ്ട് സൈഡ്. പുറകിൽ വർക്കൊന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ സ്ലീവില് വെച്ചിട്ടുള്ള അതേ ഇതിന്റെ വർക്ക് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ചെറിയൊരു യൂനെക്ക് വന്നിട്ട് ചെറിയൊരു വി ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതും ഇതുപോലെ തന്നെ ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ എല്ലാ സൈസും വരുന്നുണ്ട്. അപ്പൊ ഇതിന് വരുന്നത് നാനൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. ജോർജറ്റ് നല്ല ജോർജറ്റ് എന്നും പറയാം, ചിക്കൻ കാരി എന്നും പറയാം. ചിക്കൻ കാരിയിൽ ഇങ്ങനത്തെ വർക്കും വരുന്നുണ്ടല്ലോ. നമ്മൾ ചിലര് ചിക്കൻ കാരി എന്ന് പറയും, ചിലര് ജോർജറ്റ് എന്ന് പറയും. ഇതിന് വെച്ചിട്ടുള്ളത് നല്ല ലൈനിങ്ങോട് കൂടിയിട്ടാണ്, സ്ലിറ്റും ഉണ്ട്. നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. ഇതിന് ഫ- വരുന്നത് ഫോർ സിക്സ്റ്റി ഫൈവ് ആണ്. അപ്പൊ എല്ലാത്തിനും സ്ലിറ്റുള്ള കുർത്തികളാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക, ഞാൻ അയച്ചു തരാനാണ്. എല്ലാം അഫോർഡബിൾ പ്രൈസ് ആണ്. ഇത് ത്രീ ഫിഫ്റ്റി. ഈ പ്രൊജക്ട് ചെയ്തിരിക്കണ അധികം എംബ്രോയിഡറി വർക്കാണ്. എന്ന് എന്നാൽ പോലും ഇതിന് ത്രീ ഫിഫ്റ്റി ആണ് പ്രൈസ്, ഇതിനും ത്രീ ഫിഫ്റ്റി ആണ്. പിന്നെ ഈ ക്രീം കളറ് സ്ലിറ്റ് ഉള്ളതാണ്. ഇത് ഹെക്കോബിയാണ് അടിയിൽ വരുന്നത്. ആഹ് അങ്ങനെ അപ്പൊ ഇത് ജോർജറ്റ്. ഇതിന് വരുന്നത് ഫോർ സിക്സ്റ്റി ഫൈവ്.